സ്ത്രീവിരുദ്ധമായ ഒരു നിലപാടിനെയും പാർട്ടി അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന് RMP സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറഞ്ഞു. ഹരിഹരനെ തിരുത്തിക്കാനാവശ്യമായ നിലപാടുമായാണ് പാർട്ടി മുന്നോട്ട് പോയതെന്നും എൻ വേണു പറഞ്ഞു. കെ കെ രമയ്ക്കെതിരെ എം എം മണി നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശം തിരുത്താൻ സിപിഎമ്മിന് 10 ദിവസം വേണ്ടി വന്നു. സിപിഎമ്മിന്റെ പല നേതാക്കളും നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ തിരുത്തിയിട്ടില്ലെന്നും വേണു പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനൊരു കീഴ്വഴക്കം CPM സ്വീകരിച്ചിട്ടുണ്ടോ? കെ കെ രമയ്ക്കെതിരെ നിയമസഭയിൽ സീനിയർ ആയിട്ടുള്ള എം എം മണിയെ പോലുള്ള ഒരാൾ കെ കെ രമയ്ക്കെതിരെ നടത്തിയ പരാമർശം എത്രമാത്രം സ്ത്രീവിരുദ്ധമായിരുന്നു? ആ പരാമർശം തിരുത്തണമെന്ന് കേരളക്കര മുഴുവൻ, കേരളീയ പൊതുസമൂഹം മുഴുവൻ, മാധ്യമങ്ങൾ എല്ലാം ആവശ്യപ്പെട്ട് തിരുത്താൻ തയ്യാറാകാതെ ഗത്യന്തരമില്ലാതെ 10 ദിവസം കഴിഞ്ഞിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നിട്ടാണ് തിരുത്താൻ തയ്യാറായത്. പെമ്പിളൈ ഒരുമയെ സംബന്ധിച്ച് മണി പറഞ്ഞ അഭിപ്രായം ഉണ്ടല്ലോ. അങ്ങനെ CPMന്റെ പല നേതാക്കന്മാരും നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ ഇതുപോലെ അങ്ങേയറ്റം പിന്നെ അനുകരണീയമായ ഒരു രീതി സ്വീകരിച്ചിട്ടുണ്ടോ? തിരുത്താൻ തയ്യാറായിട്ടുണ്ടോ? അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് RMPIയും ഹരിഹരനും സ്വീകരിച്ചു എന്നത് കേരളത്തിലെ ഒരു പുതിയ കീഴ്വഴക്കമാണ്. ഇതുവരെ CPM ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യാൻ മടിച്ച അല്ലെങ്കിൽ ചെയ്യാൻ താല്പര്യപ്പെടാതിരുന്ന സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, തെറ്റായ പരാമർശങ്ങൾ വന്നുപോയാൽ അതിനെ തിരുത്തുക എന്ന് പറയുന്ന രാഷ്ട്രീയ മാന്യത ഹരിഹരനും RMPIയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, സ്ത്രീപക്ഷ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായ ഒരു നിലപാടിനെയും ഞങ്ങളുടെ പാർട്ടി അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതെത്ര പിന്നെ ഉന്നതമായ നേതാവായാലും ഞങ്ങളത് അംഗീകരിക്കില്ല. അവരെ തിരുത്തിക്കാൻ ആവശ്യമായുള്ള നിലപാടുകളുമായി തന്നെ മുന്നോട്ട് പോകും. ഒരു സംശയം അക്കാര്യത്തിലില്ല.